بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കിതാബു സിയാം സബഖ് 6. യുസ്തറത്തു ഷർത്താക്കപ്പെടും ലി ഫർളിഹി, ആ നോമ്പിൻ്റെ ഫർളിന് ഷർത്താക്കപ്പെടും. ഫർളിന് എന്ന് പറഞ്ഞാൽ അൽ മഫ്റൂദ്, ഫർളാക്കപ്പെട്ടതിന്. അപ്പം ഫർളാക്കപ്പെട്ട നോമ്പിന്, നോമ്പിൻ്റെ ഫർളാക്കപ്പെട്ടതിന് എന്ന് പറയുമ്പോൾ മൗസൂഫിനെ സിഫത്തിലേക്ക് ഇദാഫത്തായിട്ട്, അതായത് ഫർളാക്കപ്പെട്ട നോമ്പിന് ഷർത്താക്കപ്പെടും. അത്തബീതു രാത്രിയിൽ കൊണ്ടുവരൽ, ലിന്നിയ്യത്തി നിയ്യത്തിനെ രാത്രിയിൽ കൊണ്ടുവരൽ. ഐ ഈഖാഉഹ ലൈലൻ, തബീത്ത് എന്ന് പറഞ്ഞാൽ രാത്രിയിൽ ആ നിയ്യത്തിനെ ആക്കുക, സംഭവിപ്പിക്കുക. ഈഖാഉഹ ലൈലൻ, നിയ്യത്തിനെ രാത്രിയിൽ സംഭവിപ്പിക്കുക. അത് നമ്മുടെ മദ്ഹബ് അനുസരിച്ച് എല്ലാ രാത്രിയിലും എന്താണ് നിയ്യത്ത് കൊണ്ടുവരണമെന്നാണ്. ഹനഫിയാക്കളെ പോലെ ഹംബലിയാക്കളെ പോലെ. അവിടെ ഹനഫി മദ്ഹബിൽ പകലിൽ കൊണ്ടുവന്നാലും മതിയാകുമെന്ന അഭിപ്രായമുണ്ട്. അവിടെ ഖല്യൂബി അതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്, നോക്കാം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മല്ലം യുബയ്യിത്തി സിയാമ ഖബലൽ ഫജ്രി ഫലാ സിയാമ ലഹു. ഫജ്റിന് മുമ്പ് നോമ്പിനെ രാത്രിയിലാക്കാത്തവൻ ഫലാ സിയാമ ലഹു, അവന് നോമ്പ് ഇല്ല. ഫജ്റിന് മുമ്പ് നോമ്പിനെ രാത്രിയിലാക്കിയിട്ടില്ല എനിക്ക്. നോമ്പിനെ എന്ന് പറഞ്ഞാൽ നോമ്പിൻ്റെ നിയ്യത്തിനെയാണ്. അപ്പോൾ രാത്രിയിൽ ആ നിയ്യത്ത് കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ അവന് നോമ്പ് ഇല്ല എന്ന് പറഞ്ഞാൽ അന്നത്തെ നോമ്പ് അവന് നഷ്ടപ്പെട്ടു പോകും. റവാഹു ദാറഖുത്നിയു വ ഗൈറുഹു, ഇമാം ദാറഖുത്നി റഹിമഹുള്ളയും ഗൈറും ഈ ഹദീസ് റിവായത്ത് ചെയ്തിട്ടുണ്ട്. വഖാല, എന്നിട്ട് ദാറഖുത്നി ഇമാം പറയുകയും ചെയ്തു, റുവാത്തുഹു, ഈ ഹദീസിൻ്റെ റാവികൾ സിഖാത്തുൻ, അവരൊക്കെ സിഖത്തായ റാവികളാണ്.
അപ്പോൾ ഈ ഹദീസിൽ എന്തില്ല, ഫർളായ നോമ്പ് എന്നുള്ള ഒന്നും ഹദീസിലില്ല. അതുകൊണ്ടാണ് അവിടെ കരിങ്കപ്പാറ എഴുതി കൊടുത്തത് വഹുവ മഹ്മൂദുൻ അൽ ഫർളി, ഈ ഹദീസിനെ ഫർളിൻ്റെ മേലെ ഹംല ചെയ്യപ്പെടണം. ബി ഖരീനത്തി ഖബരി ആയിഷത്ത അൽ ആത്തി റളിയല്ലാഹു അൻഹ, ആയിഷ ബി റളിയല്ലാഹു അൻഹയെ തൊട്ടുള്ള ശേഷം വരുന്ന ഹദീസ്, ആ ഹദീസിൻ്റെ ഖരീനത്ത് കൊണ്ട് ഇത് ഫർളിൻ്റെ മേലെ ഹംല ചെയ്യപ്പെടണം എന്ന്. വസഹീഹു, സഹീഹായ അഭിപ്രായം അന്നഹു ലാ യുസ്തറത്തു, ഷെർത്താക്കപ്പെടുകയില്ല, ഫി തബീത്തി, നിയ്യത്തിനെ രാത്രിയിൽ കൊണ്ടുവരുന്നതിൽ ഷെർത്താക്കപ്പെടുകയില്ല, അന്നിസ്ഫൽ ആഖിറ മിനൽ ലൈലി, അത് രാത്രിയിൽ നിന്നുള്ള അവസാനത്തെ പകുതിയാകൽ ഷെർത്താക്കപ്പെടില്ല. അന്നഹു ലാ യുസ്തറത്തു, ഷെർത്താക്കപ്പെടുകയില്ല, ഫി തബീത്തി അന്നിസ്ഫുൽ ആഖിറു മിനൽ ലൈലി, രാത്രിയിൽ നിന്നുള്ള അവസാനത്തെ പകുതി ഷെർത്താക്കപ്പെടില്ല. എന്തിനു വേണ്ടി? ലി ഇത്ലാഖിഹി, ആ തബീത്തിനെ അലൽ ഇത്ലാഖ് പറഞ്ഞതിന് വേണ്ടി. ഫിൽ ഹദീസി, ഹദീസിൽ എന്താണ് തബീത്ത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് മുത്തലാഖൻ അത് പറഞ്ഞതുകൊണ്ട് രാത്രിയുടെ പകുതിയിലാകണമെന്നത് ഷെർത്താക്കപ്പെടില്ല. അപ്പോൾ അലൽ ഇത്ലാഖ് പറഞ്ഞതുകൊണ്ട് എന്ത് ചെയ്താൽ മതി? പിന്നെ ഉറൂബ് മുതൽ പിന്നെ തുലൂഇൻ്റെ ഇടയിലുള്ള സമയം മതി, സമയം വിശാലമാണ്. അതാണ് തബീത്ത് കൊണ്ടുള്ള മുറാദ്. പിന്നെ എന്നാൽ വസാനി യസഹിൻ്റെ മുഖാബിലക്കാർ പറയുന്നത് തുഖറബു നിയ്യത്തു, നിയ്യത്തിനെ അടുപ്പിക്കപ്പെടണം, മിനൽ ഇബാദത്തി, ഇബാദത്തിനോട് അടുപ്പിക്കപ്പെടണം. ലമ്മാ തഅദ്ദറ ഇഖ്തിറാനുഹാ, ആ നിയ്യത്തിനെ അന്വരിപ്പിക്കൽ പ്രയാസമായപ്പോൾ, ബിഹാ, ആ ഇബാദത്തുമായിട്ട് അന്വരിപ്പിച്ചു കൊണ്ടുവരൽ പ്രയാസമായപ്പോൾ അതിനോട്, ആ ഇബാദത്തിനോട് അടുപ്പിക്കണം. അപ്പോൾ നേരത്തെ ചെയ്താൽ പറ്റൂല എന്നാണ് ആ സാനിക്കാർ പറയുന്നത്. കാരണം അന്വരിപ്പിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ നോമ്പ് തുടക്കത്തിനോടുകൂടെ നിയ്യത്തിനെ കൊണ്ടുവരിക എന്നുള്ളത് പ്രയാസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി അങ്ങോട്ട് അടുപ്പിക്കണമെന്നാണ്. വസഹീഹു, സഹീഹായ അഭിപ്രായം അന്നഹു തീർച്ചയായും കാര്യം, ലാ യളുറുൽ അഖ്ലു വൽ ജിമാഉ ബഅദഹ, ആ നിയ്യത്തിന് ശേഷം സംയോഗം ചെയ്യലും ഭക്ഷണം കഴിക്കലുമൊക്കെ ബുദ്ധിമുട്ടാക്കുകയില്ല. നിയ്യത്തിന് ശേഷം പിന്നെ ഭക്ഷിക്കുകയോ ജിമാ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിയ്യത്തിന് പ്രശ്നങ്ങൾ ഇല്ല. വഖീല പറയപ്പെട്ടു, യളുറു അത് ബുദ്ധിമുട്ടാക്കും, നിയ്യത്തിനെ ബുദ്ധിമുട്ടാക്കും. അപ്പോൾ ഫയഹ്താജു ഇലാ തജ്ദീദിഹാ, ആ നിയ്യത്തിനെ പുതുക്കുന്നതിലേക്ക് ആവശ്യമാകും. എന്തിനു വേണ്ടി? തഹറുസൻ അൻ തഖല്ലുലിൽ മുനാഖിലി ബൈനഹാ വ ബൈനൽ ഇബാദത്തി. തഹറുസൻ സൂക്ഷിക്കാൻ വേണ്ടി, എന്തിനെ തൊട്ട്? അൻ തഖല്ലുലിൽ മുനാഖിലി, ഒരു മുനാഖിൽ എതിരാകുന്ന ഒരു കാര്യം ഇടയിൽ വരുന്നതിനെ തൊട്ട്. എന്തിൻ്റെ ഇടയിൽ? ബൈനഹ ആ നിയ്യത്തിൻ്റെയും വ ബൈനൽ ഇബാദത്തി നോമ്പാകുന്ന ഇബാദത്തിൻ്റെയും ആ നിയ്യത്തിൻ്റെയും ഇടയിൽ ഒരു മുനാഖിൽ ഇടയിൽ വരുന്നതിനെ തൊട്ട് സൂക്ഷിക്കാൻ വേണ്ടി. എപ്പോൾ സൂക്ഷിക്കുക? ലമ്മാ എന്തിനു വേണ്ടി സൂക്ഷിക്കുക? ലിമാ തഅദ്ദറ ഇഖ്തിറാനുഹാ ബിഹാ, നേരത്തെ പറഞ്ഞ പോലെ ആ നിയ്യത്തിനെ ആ ഇബാദത്തുമായിട്ട് അന്വരിപ്പിക്കൽ പ്രയാസമായതിന് വേണ്ടി ഇതിൻ്റെ ഇടയിലൊരു മുനാഖിൽ വരുന്നതിനെ സൂക്ഷിക്കുക. ആ സൂക്ഷിക്കാൻ വേണ്ടി സൂക്ഷിച്ചിട്ട് പിന്നെ തജ്ദീദ് നിയ്യത്ത് അപ്പോൾ ആവശ്യമാകും. അപ്പോൾ അതുകൊണ്ട് തിന്നു കഴിഞ്ഞാൽ നിയ്യത്ത് ചെയ്തതിന് ശേഷം പിന്നെ ജിമാ ചെയ്യലും അക്കിലുമൊക്കെ ബുദ്ധിമുട്ടാകുമെന്നാണ് അക്കീലക്കാർ പറയുന്നത്. വസഹീഹു എന്നാൽ അല്ല, വസഹീഹു സഹീഹായ അഭിപ്രായം തന്നെ. എന്നാൽ ലാ അന്നഹു കാര്യം ലാ യജിബു തജ്ദീദു ലഹാ, ആ നിയ്യത്തിനെ തജ്ദീദ് ചെയ്യൽ നിർബന്ധം ഇല്ല. എപ്പോ? ഇദാ നാമ ബഅദഹ, ആ നിയ്യത്തിന് ശേഷം അവൻ ഉറങ്ങിയാൽ, ഉറങ്ങുന്ന സന്ദർഭത്തിൽ, സുമ്മ തനബ്ബഹ പിന്നെ ഉണർന്നു, ഖബലൽ ഫജ്രി ഫജ്റിന് മുമ്പ്, സുബൈക്ക് മുമ്പ് ഉണർന്നു, നിയ്യത്ത് ചെയ്തതിന് ശേഷം ഉറങ്ങിയിട്ട്, അങ്ങനെ ആയാൽ പിന്നെ തജ്ദീദ് നിയ്യത്ത് നിർബന്ധം ഇല്ല എന്നാണ് സഹീഹ്. എന്നാൽ വഖീല അവിടെ പറയപ്പെട്ടു, യജിബു അവിടെ തജ്ദീദ് നിയ്യത്ത് നിർബന്ധമാണ്, തഖ്രീബൻ ലിന്നിയ്യത്തി മിനൽ ഇബാദത്തി, നിയ്യത്തിനെ ഇബാദത്തിനോട് അടുപ്പിക്കാൻ വേണ്ടി, ബി ഖദ്രിൽ ഉസ്ഇ കഴിവിൻ്റെ പരമാവധി, വിശാലമാകുന്ന ഖാദിർ അനുസരിച്ച് ആ കഴിവിൻ്റെ പരമാവധി.
നിയ്യത്തിനെ ഇബാദത്തിനോട് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധമാണ് തജ്ദീദ് നിയ്യത്ത് എന്ന് ഖീല. വയസിഹുൻ നഫ്ലു, സുന്നത്ത് നോമ്പ് സഹീഹാകും ബിനിയ്യത്തിൻ ഖബല സവാലി, സവാലിന് മുമ്പുള്ള നിയ്യത്ത് കൊണ്ട്. ബിനിയ്യത്തിൻ ഖബല സവാലി, സവാലിന് മുമ്പുള്ള നിയ്യത്ത് കൊണ്ട് സുന്നത്ത് നോമ്പ് സഹീഹാകും. വകദ ഇപ്രകാരം തന്നെ ബഅദഹു ആ സവാലിന് ശേഷമുള്ള നിയ്യത്ത് കൊണ്ടും ശരിയാകും. ഫീ ഖൗലിൻ ഒരു ഖൗലനുസരിച്ച്, അതായത് ഫീ ജമീഇ സാഅത്തിൻ നഹാരി, ആ ഖൗലനുസരിച്ച് പിന്നെ പകലിൻ്റെ എല്ലാ സാഅത്തിലും നിയ്യത്ത് ചെയ്താൽ സഹിയാകുമെന്നായി. കാരണം കഥ ബഅദഹു എന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് അവിടെ ബദലാക്കി ഫീ ജമീ സാഅത്തിൻ നഹാരി എന്ന് പറഞ്ഞത്. അപ്പം സവാലിന് മുമ്പ് ശരിയാകും, ഈ ഖൗലനുസരിച്ച് സവാലിന് ശേഷവും ശരിയാകും. അപ്പം പകലിൻ്റെ മുഴുവൻ സമയങ്ങളിലും സഹിയാകുമെന്ന് ഒരു ഖൗല്. എന്നാൽ വർ റാജിഹു, അവിടെ റാജിഹ് അൽ മൻഉ, അങ്ങനെ സവാലിന് ശേഷം പിന്നെ നഫിലിന് നിയ്യത്ത് ചെയ്താൽ ശരിയാകില്ല എന്ന മൻആണ് അവിടെ റാജിഹ്. നിയ്യത്ത് സഹിയാകുന്നതിനെ മൻ ചെയ്യലാണ് റാജിഹ്. സവാലിന് മുമ്പ് നിയ്യത്ത് ചെയ്താൽ സഹിയാകുന്നതിൻ്റെ തെളിവ് പറയാണ്. ദഖല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവേശിച്ചു. അല ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബീവിയുടെ അടുക്കൽ ദാത്ത യൗമിൻ, ഒരു ദിവസം, ഒരു ദിവസത്തിൻ്റെ ഒരു സാഹത്തിൽ. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഹൽ ഇൻദക്കും ഷൈഉൻ, നിങ്ങളുടെ അടുക്കൽ വല്ലതും ഉണ്ടോ? ആയിഷ ബീവിയെ അത് തഅ്ലീമാക്കിക്കൊണ്ടാണ് ഇൻദക്കും എന്ന ലമീർ പറഞ്ഞ് ജമാക്കിയത്. ഖാലത്ത്, അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലാ, ഒന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഖാല, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫ ഇന്നി ഇദൻ അസൂമു, അപ്പോൾ എന്നാൽ തീർച്ചയായും ഞാൻ ഇദൻ അസൂമു, എന്നാൽ ഞാൻ ഇപ്പോൾ എന്താണ് നോമ്പെടുക്കുകയാണ്, എനിക്ക് നോമ്പാണ്, ഞാൻ നോമ്പ് പിടിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവിടെ നിയ്യത്ത് ചെയ്തു എന്നാണ് ആ സമയത്ത്.
പിന്നെ ഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, വദഖല അലയ്യ യൗമൻ ആഖറ, മറ്റൊരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ അടുക്കൽ പ്രവേശിച്ചു. ഫഖാല, എന്നിട്ട് നബി തങ്ങൾ ചോദിച്ചു, ആ ഇന്ദക്കി ഷൈഉൻ, നിന്റെ അടുക്കൽ വല്ലതും ഉണ്ടോ? ഖുൽതു നഅം, അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ട് ഉണ്ട്. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദൻ ഉഫ്തിറു, എന്നാൽ ഞാൻ നോമ്പ് മുറിക്കുകയാണ്. വ ഇൻകുന്തു, ഞാനായിരുന്നെങ്കിലും ശരി, ഫറളത്തു സൗമ, നോമ്പ് ഞാൻ കരുതിയിരുന്നെങ്കിലും ശരി എന്ന്. ഫറളത്തു സൗമ എന്ന് പറഞ്ഞാൽ നവൈത്തുഹു, ഇവിടെ ഖല്യൂബി എഴുതി ഐ നവൈത്തുഹു അന്നൽ ഫർള അന്നഹു നഫ്ലുൻ, അതായത് സുന്നത്ത് നോമ്പാണെന്ന് കരുതിയിരുന്നു. ഇവിടെ ബുജൈരിമിയുടെ ഒക്കെ ഇബാറത്ത് എഴുതിയേക്കുന്ന ഈ അക്കത്തുഹു അലാ നഫ്സിഹി, ഞാൻ എന്റെ നഫ്സിന്റെ മേൽ ഞാനതിനെ തൗക്കീദ് ചെയ്തു, നോമ്പെടുക്കാൻ കരുതിയിരുന്നു. വലൈസൽ മുറാദ് ബിഹിൽ ഫർദ് ശറഇയ്യു, അവിടെ ശറഇയായ ഫർളല്ല ഫർളത്തു സൗമ എന്നെടുത്തുകൊണ്ട് ഉദ്ദേശം. അപ്പം നോമ്പെടുക്കാൻ കരുതിയിരുന്നു. റവാഹു ദാറഖുത്നിയു വൽ ബൈഹഖിയു, ഇമാം ദാറഖുത്തിയും ബൈഹഖിയും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തു. വഖാല, എന്നിട്ട് ബൈഹഖി ഇമാം പറഞ്ഞു, ഇസ്നാദുഹു സഹീഹുൻ, ഈ ഹദീസിന്റെ റിവായത്ത് സഹീഹായ റിവായത്ത് സനദാണ്. പിന്നെ വഫീ റിവായത്തിൻ ലിൽ അവ്വലി, വഫീ റിവായത്തിൻ ലിൽ അവ്വലി, അവ്വലി എന്ന് പറഞ്ഞാൽ ദാറഖുത്നി ഇമാം, ആ ദാറഖുത്നി ഇമാമിനിക്ക് ഉള്ളതായ ഒരു റിവായത്തിലുണ്ട്. വഖാല, ദാറഖുത്നി ഇമാം പറയുകയും ചെയ്ത്, ഇസ്നാദുഹ, ആ റിവായത്തിന്റെ സനദാകുന്നത് സഹീഹുൻ സഹീഹാണെന്ന് പറയുകയും ചെയ്തു. അങ്ങനത്തെ ഒരു റിവായത്തിലുണ്ട് എന്ത്, ഹൽ ഇന്ദക്കും മിൻ ഗദാഇൻ, നിങ്ങളുടെ അടുക്കൽ ഗദാ ഉണ്ടോ എന്ന് ചോദിച്ചു എന്ന് ആയിഷ ബിബി അടുത്ത്. ബഹുവ ഗദാ എന്ന് പറഞ്ഞാൽ ബി ഫതഹിൽ ഗൈനി, ഗൈന് പത്ത് കൊണ്ട് ഗദാ. ഇസ്മുൻ ലിമാ യൂക്കലു കപില സവാലി, ഉച്ചയ്ക്ക് മുമ്പ് സവാലിന് മുമ്പ് തിന്നുന്ന ഭക്ഷണത്തിനാണെന്ത് ഗദാ എന്ന് പറയാ. വല്ല അഷാ അഷാ ഇസ്മുൻ ലിമാ യൂക്കലു ബഅദഹു, അത് സവാലിന് ശേഷം തിന്നുന്നപ്പെടുന്നതായ ഒന്നിന് പറയുന്നതാണ് അഷാ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഗദാ അലിൻ തക്കുമിന ഗദാ എന്നുള്ള ആ റിവായത്തിൽ അപ്പോൾ എന്താ ഈ സവാലിന് മുമ്പ് എന്നുള്ളത് അതിൽ നിന്ന് കിട്ടി. അതുകൊണ്ടാണ്. അവിടെ ആയിക്കോട്ടെ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈർ.